വീടിന് ചുറ്റും കൃഷി ചെയ്ത് ജീവിത വിജയം കൈവരിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട് തൃശ്ശൂർ അരിമ്പൂരിൽ. ഒരു തരി സ്ഥലം പോലും പാഴാക്കാതെ ചിട്ടവട്ടങ്ങളോടെയാണ് ഋതുൽ എന്ന 31-കാരന്റെ കൃഷി. വ്യത്യസ്തത പരീക്ഷിക്കുന്ന ഋതുലിന്റെ ഏറ്റവും പുതിയ കൃഷി കംബോഡിയൻ മുന്തിരിയാണ്.
15-ാം വയസ്സ് മുതൽ കൃഷിയിടത്തിൽ സജീവമാണ് ഋതുൽ. ഡിഗ്രി പഠനത്തിന് ശേഷം പൂർണ്ണമായും കാർഷിക വൃത്തിയിലേക്ക്. പുതുമകൾ പരീക്ഷിക്കാനും ചെറിയയിടങ്ങളിൽ പോലും മികച്ച രീതിയിൽ കൃഷി ചെയ്ത് വരുമാനമുണ്ടാക്കാനും സാധിക്കുമെന്ന് ഋതുൽ ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. വീടിരിക്കുന്ന 11 സെന്റ് സ്ഥലത്ത് മുഴുവൻ കൃഷിയാണ്. മഞ്ഞൾ, ഇഞ്ചി, ചെണ്ടുമല്ലി, കറിവേപ്പില, ഡ്രാഗൺ ഫ്രൂട്ട്, കറ്റാർവാഴ, കൂവ, ചേമ്പ് തുടങ്ങി ഒട്ടനവധി ഇനങ്ങൾ. തേനീച്ച വളർത്തൽ, മീൻ വളർത്തൽ, കോഴി, താറാവ്, പ്രാവ് എന്നിവയുമുണ്ട്. ഒപ്പം 5 പശുക്കളും. ജൈവവളങ്ങൾ ഉപയോഗിച്ചാണ് ഋതുലിന്റെ കൃഷിരീതികൾ. പഞ്ചായത്തിലെ മികച്ച യുവകർഷകൻ, മികച്ച ജൈവ കർഷകൻ, കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ പുരസ്കാരങ്ങൾ തുടങ്ങി ഒട്ടനവധി അവാർഡുകൾ ഋതുലിനെ തേടിയെത്തിയിട്ടുണ്ട്.
ഒരുവിധ എല്ലാ പച്ചക്കറികളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ജീവജാലങ്ങളായാലും അത്യാവശ്യം ജീവജാലങ്ങൾ നമുക്ക് വീട്ടിലുണ്ട്. പിന്നെ വീടിന് മുമ്പിലായാലും ചെടിത്തോട്ടത്തിൻ്റെ രീതിയിൽ ചെടിത്തോട്ടും പിന്നെ കൂടുതൽ ഈ നാടൻ പച്ചക്കറികൾ തന്നെയാണ് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. വീട്ടിൽ 2 ഏക്കർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ആ നെല്ല് നമ്മൾ കുത്തി അരിയാക്കിയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയ രീതിയിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ കമ്പോഡിയൻ ഗ്രേപ്സ് ഒരു സ്ഥലത്ത് നിന്ന് പോയി വാങ്ങിച്ച് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. 2 ചെടിയാണ് നമ്മൾ നട്ടത്. ഒരു ജൂൺ 6-ാം തീയതി നമ്മൾ വാങ്ങിച്ചു. ഈ കൊല്ലം ജൂൺ 6-ാം തീയതി നമ്മളേക്ക് പൂവിട്ടു.
ഒരു വർഷം മുൻപ് ഋതുൽ കമ്പോഡിയൻ മുന്തിരിയുടെ ചെടികൾ വാങ്ങി നട്ടിരുന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ പൂവിട്ട ചെടിയിൽ ഇപ്പോൾ മുന്തിരികൾ തളിർത്തു തുടങ്ങി. മുന്തിരി കൃഷി വിജയിച്ച സാഹചര്യത്തിൽ കൂടുതൽ ഭാഗത്തേക്ക് കൃഷി വ്യാപിപ്പിക്കാനാണ് ഋതുലിന്റെ പദ്ധതി. നിരവധി പേരാണ് ഋതുലിന്റെ കൃഷിത്തോട്ടം സന്ദർശിക്കാനെത്തുന്നത്. ചാലിശ്ശേരി കുറ്റൂക്കാരൻ ദേവസിയുടെയും എൽസിയുടെയും മകനാണ് ഋതുൽ. Amrita News, Thrissur.